Hi friends, welcome to my channel. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു നാടൻ vettu cake തയ്യാറാക്കാം. നല്ല എളുപ്പമാണ് തയ്യാറാക്കാൻ. നമുക്ക് ഓവനൊന്നും ഇല്ലെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക, എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. അപ്പോൾ ഇവിടെ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കുകയാണ്. 250 ml കപ്പാണ്. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കാം. ഇത് വറുത്ത റവയാണ്, വറുക്കാത്ത റവയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. കുറച്ചെന്ന് പറയുമ്പോൾ കാൽ ടീസ്പൂൺ നിറച്ചെടുത്തിട്ടില്ല, അല്പം കുറവാണ്. അപ്പോൾ മൈദ എടുക്കുന്ന അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊരു കാൽ കപ്പും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ഏലക്ക ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ടതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മുട്ടയും കൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ചേർക്കണം. അത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ അത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വാനില എസൻസ് ചേർക്കുന്നത് അതിൻ്റെ ആ മുട്ടയുടെയൊക്കെ സ്മെല്ലൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി അതില്ല, വാനില എസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഏലക്ക ഒരെണ്ണം കൂടെ ചേർത്താൽ മതി. അപ്പോൾ നല്ല അതിൻ്റെ ആ ഒരു സ്മെല്ല് മാറിക്കിട്ടും. ഇനി അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ എസൻസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ പൊടി മാറ്റി വെച്ചേക്കുന്ന ഈ പൊടി കുറേശ്ശെയായിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് പൊടി കുറവാണെന്ന് തോന്നുന്നെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 250 ml കപ്പിലാണ് ഞാനിവിടെ മൈദ എടുത്തത്. അപ്പോൾ അത് നിറച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് ശേഷം എനിക്കിവിടെ കുറച്ചുകൂടെ വേണ്ടി വന്നു, മൈദ എനിക്ക് കുറച്ചുകൂടെ വേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അതൊരു കളറിന് വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ഒരു കാൽ കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിനുപയോഗിക്കുന്നില്ല. ആ മുട്ടയുടെ മിക്സ് ഉപയോഗിച്ച് മാത്രമാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ചിരുന്നല്ലോ, ആ ഒരു മിക്സ് ഉപയോഗിച്ച് മാത്രമാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് പൊടി കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഞാനിവിടെ ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കാം. നമുക്ക് സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടി ചേർത്ത് നന്നായിട്ട് അതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1.25 കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ റവയും 1.25 കപ്പ് മൈദയും എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് ഇത്തിരി സോഫ്റ്റായിട്ട് വേണം കുഴയ്ക്കാൻ. ഒരുപാടങ്ങ് ലൂസാവരുത്, എങ്കിൽ നമുക്ക് ഉരുട്ടിയെടുക്കുമ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല.
പിന്നെ ഇത് കുഴയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് ഹാർഡായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പം നെയ്യോ അതല്ലെന്നുണ്ടെങ്കിൽ പാലോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചാൽ മതി. വെള്ളമൊന്നും ചേർക്കണ്ട, അല്പം പാല് ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അല്പം ഒന്ന് ലൂസ്, തിക്കാവാൻ പാടില്ല. ഒരുപാട് തിക്കായാലും നമുക്കത് നല്ല ഷേപ്പിന് കിട്ടത്തില്ല. ഇനി അതിൻ്റെ മുകളിൽ ഒരല്പം നെയ്യോ അല്ലെന്നുണ്ടെങ്കിൽ എണ്ണയോ ഒന്ന് തടവുക. അത് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗമൊന്നും ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എണ്ണ തടവുന്നത്. അപ്പോൾ എണ്ണ എല്ലാ ഭാഗത്തും വരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇതുപോലെ കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് ഉരുട്ടിയെടുത്തത്. ഇനി നമുക്കിതൊരു 1-1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂറാണ് സാധാരണ വെക്കുന്നത്. ഞാനിവിടെ ഒരു 1.5 മണിക്കൂർ വെച്ചിരുന്നു. കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഒന്നുമില്ല, എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ജസ്റ്റ് നമ്മളിങ്ങനെ ആക്കുമ്പോൾ തന്നെ അതങ്ങ് നന്നായിട്ട് നല്ല ഷേപ്പിലങ്ങ് വരും. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വലിപ്പത്തിലുള്ള കേക്കാണ് വേണ്ടതെങ്കിൽ ഒരുപാടങ്ങ് നീട്ടരുത്. അല്പം നീട്ടം കുറച്ച് ഒരല്പം കനത്തിനെടുക്കുക. അതല്ല ചെറുത് മതിയെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു അളവിലൊക്കെ ഒന്ന് നീളത്തിനെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ വശവും ഒരേ കനമാവാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എത്ര വലിപ്പം വേണോ അതിനനുസരിച്ചുള്ള അളവിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എല്ലാ പീസും ഏകദേശം ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പണ്ടൊക്കെ ചായക്കടയിൽ കിട്ടുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതിൻ്റെ ഒരു ബോൾ എടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇനി ഞാനതെല്ലാം ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കൊരു കത്തി എടുക്കാം. കത്തി എടുത്തിട്ട് അതൊന്ന് ഇതുപോലെ ഒന്ന് നടുവിൽ ആയിട്ട് ഒന്ന് വെട്ടുക. അതായത് മുറിഞ്ഞു പോവരുത്. നമ്മൾ കത്തി കൊണ്ട് വെട്ടുന്ന സമയത്ത് അടിഭാഗത്ത് കത്തി വരരുത്. അതായത് അതിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മളിതുകൊണ്ട് കത്തി കൊണ്ടൊന്ന് വെട്ടിക്കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കറക്റ്റ് ആ നല്ല ഷേപ്പിൽ ഇരിക്കും. അപ്പോൾ ഇനി ഞാൻ വേറൊരു രീതിയിലും കൂടെ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഡിസൈൻ ചെയ്യാവുന്നതാണ്. പൂ ഷേപ്പിലൊക്കെ നന്നായിട്ട് ഡിസൈൻ ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, ഇങ്ങനെ നന്നായിട്ട് അതൊന്ന് വിടർന്ന് വരികയും വേണം, എന്നാൽ അത് മുറിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ഞാനിവിടെ ഇത് നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഞാനിത് കോണായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ക്രോസായിട്ട് കട്ട് ചെയ്തിട്ട് നടുവിൽ കൂടി ഒന്നും കൂടി കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു ഷേപ്പ് കിട്ടും. അപ്പോൾ നല്ലൊരു ഫ്ലവറിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ നമുക്കത് റെഡിയാക്കാം. അപ്പോൾ ഇതിനെ വെട്ട് കേക്കെന്നും പൂ കേക്കെന്നും അങ്ങനെ പല രീതിയിൽ പറയുന്നുണ്ട്. സാധാരണ ഓവനിലൊക്കെ ബേക്ക് ചെയ്തെടുക്കാറുണ്ട്. നമുക്കിവിടെ ഓവൻ ഇല്ലാത്തവർക്കൊക്കെ ഇതുപോലെയാണ് ഞാനിത് എണ്ണയിൽ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. പക്ഷേ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ എണ്ണ പിടിക്കത്തില്ല ഇതിൽ. അപ്പം നല്ല ഈസി ആയിട്ട് നമുക്കത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വേവ് കൂടി ശ്രദ്ധിക്കുക. കാരണം നല്ലതായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മാത്രം ഇതിട്ട് കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് എണ്ണ കുടിക്കാനോ അതല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. മുകൾ ഭാഗമൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആവുകയും ചെയ്യും, ഉള്ളിൽ വേകത്തുമില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിത് ആദ്യം ഇട്ടതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് തിരിച്ച് ഈ ഒരു കളറാകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും മറിച്ചും തിരിച്ചു വിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. കാരണം ലോ ഫ്ലെയിമിൽ ഞാൻ കുറച്ച് നേരം ഇട്ടിരുന്നു, അതുകൊണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ വളരെ എളുപ്പമാണ്. നമ്മൾ ആ 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ആ ഒരു ടൈമേ ഉള്ളൂ. അത് ഉച്ചയ്ക്കൊക്കെ തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്കത് 3 മണിക്കൊക്കെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ 4:30 മണിയൊക്കെ ആകുമ്പോൾ നമുക്കത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനതെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഞാനത് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാ പേരും ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക, എങ്കിലേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.